നമസ്കാരം. ഹൈന്ദവ രീതിയിലുള്ള ജ്യോതിഷ വഴിയിലൂടെയുള്ള പരിഹാരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരുടെ ഒരു ധാരണ, ദൈവവിശ്വാസിയാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ ദൈവവിശ്വാസിയാണ്, ജ്യോതിഷ വിശ്വാസിയാണോ? അല്ല. കാരണം ചോദിക്കുമ്പോൾ കാരണമൊന്നും അറിഞ്ഞുകൂടാ. അതെന്താണ് കാരണം? കാരണം നമുക്ക് വഴിപാടിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ വല്ലാത്ത തടസ്സമുണ്ടെങ്കിൽ അത് വഴിപാടിലൂടെ തീരില്ല. അതിൻ്റെ കാരണം എന്താ? നമുക്കിപ്പോൾ ചെറിയ ചെറിയ പനി, ചെറിയ അസുഖമൊക്കെ വന്നാൽ ഗുളിക കഴിക്കാം, അല്ലെങ്കിൽ ടോണിക്ക് കഴിച്ച് അസുഖം മാറ്റാം. പക്ഷേ വലിയ അസുഖമാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുന്ന പോലെ തന്നെയാണ് ആവാഹന പൂജയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ എന്തിനാ? നമുക്ക് തടസ്സങ്ങൾ മാറ്റാൻ. നമ്മൾ അടുത്തുള്ള ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പ്രസിദ്ധമായ ക്ഷേത്രത്തിലൊക്കെ വഴിപാടൊക്കെ ചെയ്തിട്ടും ഉരുണ്ട് വരണ്ട് ഉരുണ്ട് വരണ്ട് പോകുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ അത് വളരും, അത് വളർന്ന് പിന്നീട് അതൊരു മരമാവും. ആ മരത്തിൽ പൂക്കളുണ്ടാവും, പിന്നെ കായകളുണ്ടാവും, ആ ഫലമൂലാദികൾ നമ്മളൊക്കെ ഉപയോഗിക്കും. പിന്നീട് അവസാനം ഈ തടി നല്ല കാതലൊക്കെ ആയി കഴിയുമ്പോൾ അത് മുറിച്ചെടുത്ത് അതിൻ്റെ ഫർണിച്ചറൊക്കെ നമ്മൾ പിന്നീട് ജീവിതകാലം നമ്മുടെ പരമ്പരകളൊക്കെ ഉപയോഗിക്കും. അതേപോലെ തന്നെയാണ് മനുഷ്യ ജീവിതവും. ഒരു മനുഷ്യൻ കുഞ്ഞായിട്ട് ജനിച്ച് പിന്നെ വളർന്ന് പിന്നെ കൗമാരം യൗവനത്തിലൊക്കെ എത്തി ജോലി നേടി സമ്പത്തൊക്കെ സമ്പാദിച്ച് പിന്നെ കല്യാണം കഴിച്ച് സന്താനങ്ങളുണ്ടായി വീട് വെച്ച് അങ്ങനെയൊക്കെ പോകുമ്പോൾ ചിലർ കാലിടറും. കാരണം ജീവിതത്തിലേക്ക് നേടിയതെല്ലാം നശിച്ചു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ. അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ ഒരു കാരണമുണ്ട്. ആ കാരണം കണ്ടെത്തലാണ് ശരിക്കും പറഞ്ഞാൽ ജ്യോതിഷം. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ നമ്മുടെ ധർമ്മദേവതയും നമ്മുടെ പിതൃക്കളെയും എപ്പോഴും പരിപാലിക്കണം. വർഷത്തിലൊരിക്കലെങ്കിലും ധർമ്മദേവതയുടെ അടുത്ത് പോവുകയും വേണം. അതുപോലെ പിതൃക്കൾക്ക് കൃത്യമായി ശ്രാദ്ധബലി ചെയ്യുകയും വേണം. അപ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നോക്കിയില്ല എന്നുള്ള തടസ്സം പോലെ ഈ ധർമ്മദേവതയും പിതൃക്കളും നമുക്ക് ശത്രുക്കളായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ശത്രുക്കളായി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് നമ്മളവരെ പരിപാലിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ജീവിതത്തിൽ തടസ്സങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ കടക്കെണിയിൽ നിന്ന് കയറാൻ പറ്റുന്നില്ല, വിവാഹം നടക്കുന്നില്ല, സന്താനം ഉണ്ടാകുന്നില്ല, രോഗങ്ങൾ മാറുന്നില്ല, കലഹങ്ങൾ മാറുന്നില്ല, മദ്യപാനശീലം മാറുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനാണ് ആവാഹന പൂജയും പരിഹാരങ്ങളും. അപ്പോൾ എത്ര കണ്ട് നിവർത്തില്ലെങ്കിലും നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവഗിരിയുണ്ട്. പ്രണവഗിരിയിൽ ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിലെത്തി രണ്ട് ദിവസം അവിടെ നിന്ന് ചെയ്യേണ്ടി വരും കേട്ടോ. അതിനുള്ള സംവിധാനം അവിടെ ഉണ്ട്. ഒരു ചരട് വാങ്ങി ധരിക്കുക. അപ്പോൾ അവിടേക്ക് വരാൻ പറ്റില്ലെങ്കിൽ നൂറ്റമ്പത് രൂപ അയച്ചു തന്നാൽ അയച്ചു തരും. അതിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകും. അതിൻ്റെ ഇടയിലൊരു ഗണപതി ഏലസ് ധരിക്കുക, അല്ലെങ്കിൽ ഗണപതി ചക്രം പൂജാമുറി വെക്കാം. അങ്ങനെ കൃത്യമായിട്ട് ചിട്ട പാലിച്ച് മുന്നോട്ട് പോയി ഒന്നര വർഷം വരെ പ്രണവഗിരിയിലും പതിനൊന്ന് തൃക്കരങ്ങളോടി മഹാഗണപതിക്ക് നൂറ്റെട്ട് ഗണപതി ഹോമം ഏഴ് ദിവസം നാരങ്ങമാലയൊക്കെ ചാർത്തി മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയൊക്കെ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ ധർമ്മദേവതനെ അറിയില്ലെങ്കിൽ കണ്ടെത്തി തരും. പിതൃക്കളുടെ തൃപ്തിപ്പെടുത്താനുള്ള ബലികർമ്മം ചെയ്യിക്കും. പിന്നെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുപരമായി ചെക്ക് ചെയ്തൊക്കെ നോക്കും. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷനൊക്കെ പറഞ്ഞു തരും. അങ്ങനെ കൃത്യമായിട്ട് പിന്നീടുള്ള കാലം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രതയുള്ള കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കും. മദ്യപാനശീലം ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിലൊക്കെ മയക്കുമരുന്ന് എല്ലാം മാറ്റിയെടുക്കാം. പ്രേമബന്ധത്തിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ കുടുംബ സമാധാനവും ഭദ്രയെ ഭദ്രതയും ഉറപ്പുവരുത്താൻ പറ്റും. അതിന് തടസ്സങ്ങൾ എന്താണ് കണ്ടെത്തി മാറ്റണം. അല്ലാതെ എനിക്ക് ജ്യോതിഷം വിശ്വാസമില്ല, ഞാൻ ഭഗവാന്റെയാണ് ഉത്തരവാദിത്തം, ഭഗവാന്റെ ഉത്തരവാദിത്തമല്ല കേട്ടോ. നമ്മൾ ഭഗവാന്മാരോട് പ്രാർത്ഥിക്കുന്നത് അവർ വരുള്ളൂ. എൻ്റെ കര കയറാൻ പറ്റാത്തതിൻ്റെ കാരണം കാണിച്ചു തരാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉടനെ നമുക്ക് തടസ്സം കാണിക്കും. അപ്പോൾ തടസ്സം കണ്ടെത്തി പരിഹരിക്കാനുള്ള ഒരാളെ കാണിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഒരാളെ കാണിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാന്മാർ തരുന്നത് എന്നൊരു യാഥാർത്ഥ്യം ആദ്യം തിരിച്ചറിയുക. അപ്പോൾ അതിലേക്കൊക്കെ എത്തുന്നതിന് വേണ്ടി നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ ഞാനിതോടൊപ്പം കാണിച്ചു തരുന്നുണ്ട്, കണ്ട് മനസ്സിലാക്കുക. പിന്നെ അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദേശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും, ചേരുന്ന ആളുകൾ, ചേരാത്ത ആളുകൾ, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങളോട് എഴുതി നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയ പൂജാ സംവിധാനം ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെട്ട നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ, സമയത്തിനാണ് വില കൊടുക്കേണ്ടത്. ആ സമയത്തെ പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ തകർച്ച നേരിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ ദശാകാലങ്ങൾ പറഞ്ഞതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തന്നെ ജീവിതം നല്ല രീതിയിലേക്ക് നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ജ്യോതിഷം. അപ്പോൾ അത് പലരും ധരിക്കുന്ന പോലെ ഇതൊരു മണ്ടത്തര ശാസ്ത്രമെന്ന് വിചാരിക്കേണ്ട, ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികളാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രസാദാണ്, തൃശ്ശൂർ തൃത്തല്ലൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് വരുന്നത്. ആദ്യം പ്രായശ്ചിത്ത ബലിക്കാണ് വരുന്നത്. പ്രായശ്ചിത്ത ബലി ഇട്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞ് ഉടനെ പൂജയിലേക്ക് വരും. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് തടസ്സം വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് മാറ്റും. അതുകൂടാതെ പ്രസാദിൻ്റെ ഭാര്യയാണ് സുമി പ്രസാദ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാരവാഹിയാണ്. കൂടാതെ നല്ലൊരു ശിഷ്യയാണ്. ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, പൂജ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കുടുംബം അടച്ചാണ് വരുന്നത്. വിശേഷങ്ങൾക്ക് എല്ലാ വിശേഷങ്ങൾക്കും ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇവരെ സുപരിചിതമാണ്. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ജീവിതം റിവേഴ്സ് ചെയ്യണമെന്ന് നിങ്ങളൊരു ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ, തോന്നലാണ് എപ്പോഴും മനുഷ്യർക്ക് ജയിക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസാദ്. നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു തോന്നൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കും.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.